മദ്യനയത്തിന്റെ പേരിലുള്ള വ്യാജ അഴിമതി കഥയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന്റെ പങ്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് തെളിയിക്കുന്നത് വ്യാജ അഴിമതി ആരോപണ നിർമ്മിതിയിലെ UDF ഇടപെടലുകൾ തന്നെയാണ്. ഇടതു സർക്കാരിനെതിരെ ഇത് ആദ്യമായിട്ടല്ല പ്രതിപക്ഷം വ്യാജ വാർത്തകൾ കെട്ടിച്ചമയ്ക്കുന്നത്. പണ്ടേ ദുർബലരായ ഘടകകക്ഷികളെ കൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ തെറി വിളിപ്പിക്കാം എന്നല്ലാതെ അവരെ കൊണ്ട് കൂടുതലൊന്നും സാധിക്കില്ല. ഇത് നമ്മൾ ഓരോ സാഹചര്യത്തിലും കണ്ടുവരുന്നതാണ്. കോൺഗ്രസ് ഇപ്പോൾ ഉന്നയിക്കുന്ന പല ആരോപണങ്ങളും ഇപ്പോൾ പൊളിയുകയാണ്. ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പേര് പറഞ്ഞുകൊണ്ടുവന്ന കൈക്കൂലി ആരോപണവും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ പരാതിക്കാരനെതിരെ കേസായി. മദ്യനയത്തിന്റെ പേരിൽ കെട്ടിപ്പൊക്കിയ വ്യാജ ആരോപണങ്ങളുടെ പോക്കും ഇതേ വഴിക്ക് തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ വ്യാജ ആരോപണമുയർത്തിയ ബാറുടമകളുടെ ലക്ഷ്യം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തു. അവരത് കണ്ടെത്തുകയും ഇടത് സർക്കാരിന്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യും. ബാറുടമകളുടെ വിവാദ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ആയിരുന്നു എന്നതിന് കൃത്യമായ തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കെ പി സി സിയിലെ ചില പദവികൾ ലക്ഷ്യമിട്ടാണ് ബാർ ബന്ധം രഹസ്യമായി സൂക്ഷിക്കുന്നതിനായി അഡ്മിൻ പദവി ഉപേക്ഷിച്ചതെന്നും ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു. ബാർ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദ സന്ദേശത്തിനു പിന്നിൽ ആരൊക്കെയുണ്ടെന്ന അന്വേഷണ വിവരങ്ങൾ കൂടി പുറത്തുവരുന്നതോടെ വ്യാജ വിവാദത്തിൽ അർജുൻ അടക്കമുള്ളവരുടെ പങ്കും വ്യക്തമായി. മദ്യനയവുമായി ബന്ധപ്പെട്ട് ബാറുടമ കോഴാരോപണം ഉന്നയിച്ച വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ സജീവ പങ്കാളിയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഗ്രൂപ്പിലെ അർജുന്റെ ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും പോലീസ് ശേഖരിച്ചു. ഗ്രൂപ്പുമായി തനിക്ക് ബന്ധമില്ലെന്ന അർജുന്റെ വാദം ഇതോടെ പൊളിയുകയാണ്. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിലും എത്തില്ലെന്നാണ് അറിയിക്കുന്നത്. തന്റെ വീട്ടിൽ വന്ന് ചോദ്യം ചെയ്യട്ടെ എന്ന നിലപാടിലാണ് അർജുൻ. ഹാജരായില്ലെങ്കിൽ ആളെ കണ്ടെത്തി ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നേക്കും. അതേസമയം രാഷ്ട്രീയ പ്രേരിതമെന്ന ആരോപണം ഉയർത്തുന്ന അർജുനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് നേതാക്കളാരും രംഗത്ത് വന്നിട്ടില്ല. ബാർ ആരോപണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കുന്നതിനിടെ ബാറുടമകളുടെ മൊഴിയെടുക്കവെയാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അർജുന്റെ ബന്ധം സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ലഭിച്ചത്. നോട്ടീസ് നൽകാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചതും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. വർഷങ്ങൾക്ക് മുൻപുണ്ടാക്കിയ ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്നു അർജുൻ. ആ സ്ഥാനത്ത് നിന്ന് മാറിയത് കോൺഗ്രസ് പദവികളിലേക്ക് എത്തിയതിന്റെ ഭാഗമാണോ എന്നും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഇതിൽ ആരൊക്കെ കുറ്റക്കാരനാണെന്ന് വൈകാതെ തെളിയിക്കും. അപ്പോൾ പിന്നെ പ്രതിപക്ഷം കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല.